കനത്ത മഴയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. വടക്കേക്കര പഞ്ചായത്ത് 19-ാം വാർഡ് ചെട്ടിക്കാട് പടമാട്ടുമ്മൽ സ്റ്റീഫന്റെ വീടിനോട് ചേർന്നുള്ള മതിലാണ് ചൊവ്വാഴ്ച രാവിലെ പെയ്ത കനത്ത മഴയിൽ ഇടിഞ്ഞു വീണത്. കനത്ത മഴയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് ചെട്ടിക്കാട് പടമാട്ടുമ്മൽ സ്റ്റീഫന്റെ വീടിനോട് ചേർന്നുള്ള മതിലാണ് ചൊവ്വാഴ്ച രാവിലെ കനത്ത മഴയിൽ ഇടിഞ്ഞു വീണത്.
ചെട്ടിക്കാട് 19-ാം വാർഡിലാണ് ഇന്ന് രാവിലെ 8-നും 8:30-ക്കുമുള്ള ശക്തമായ കാറ്റിലും മഴയത്തുമാണ് ശരിക്കും മതിൽ വൻ ശബ്ദത്തോടു കൂടിയാണ് മറിഞ്ഞു വീണത്. സമീപ പ്രദേശങ്ങളിലെല്ലായിടത്തും ഈ മരങ്ങളും അതുപോലെ തന്നെ അടക്കാമരങ്ങളൊക്കെ കടപുഴകി വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും ഭാഗ്യമാണ്, ഈ തൊട്ടപ്പുറത്ത് റോഡിനോട് ചേർന്നിട്ടുള്ള പറമ്പിലേക്കാണ് വീണിരിക്കുന്നത്. അതിന്റെ പേരിൽ ആളപായങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
13 വർഷത്തോളം പഴക്കമുള്ള മതിൽ കനത്ത മഴയിലാണ് വീണത്. സമീപം റോഡുണ്ടെങ്കിലും മതിലിന്റെ അവശിഷ്ടങ്ങൾ റോഡിലേക്ക് വീഴാഞ്ഞത് അപകടം ഒഴിവാക്കി. വാർഡ് മെമ്പർ ജിൽജോയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു.